ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേനി, ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ വയനാട്ടിലത്തെ ദുരന്തമൊക്കെ ആലോചിച്ചാൽ നമുക്ക് വീഡിയോ ഇടാനൊന്നും തോന്നൂല, ഭയങ്കര ഇടങ്ങേറാണ് മനസ്സിക്ക്. കാരണം നമ്മളെല്ലാവരും കണ്ടതല്ലേ. പിന്നെ ന്യൂസ് തുറന്നാൽ നമുക്ക് കാണാൻ പറ്റണത് എന്താ പറയുക, നമ്മളെ കണ്ണിന് ഇടങ്ങേറ് പിടിച്ച സംഭവങ്ങളാണ് നമ്മൾ കാണുന്നതില്ലേ. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും അതിനൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയി. അപ്പോൾ അതൊന്നും നമുക്ക് നികത്താൻ എന്തായാലും കഴിയൂല, നമ്മൾ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ എന്തായാലും പടച്ചോൻ അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായമാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമുക്കും ചെയ്തു കൊടുക്കാം അല്ലേ. ഇനി അതേപോലെയുള്ള ദുരന്തങ്ങളൊന്നും ഏത് നാട്ടിലും ആർക്കും സംഭവിക്കാതെ നിൽക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലൊക്കെ വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പാലപ്പാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഇന്നലെ നമ്മൾ പാലപ്പേനിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ പാലപ്പത്തിൻ്റെ മാവ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതേനി. ഉപ്പിടാതെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ പുളിപ്പ് കൂടുകയൊന്നും ചെയ്യൂല. മാവിൽ ഉപ്പിട്ടാണ്ടും വെക്കും കേട്ടോ ചിലവരൊക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനങ്ങനെ വെക്കലില്ല കേട്ടോ. ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപ്പിട്ടാണ്ട് അങ്ങനെ എടുക്കലാണ്. അങ്ങനെ പാലപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കറി ഫ്രിഡ്ജിലുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുപ്പ് കത്തിച്ചാണ്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. പിന്നെ ഇന്ന് നമുക്ക് പുറത്തേക്ക് ഫുഡ് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. ഇന്ന് പിന്നെ മാഡം ലീവാണ്, പനിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാനുണ്ടെങ്കിലും ഇതേപോലെ പുറത്തേക്കൊക്കെ കൊടുക്കാണ്ടെങ്കിലൊക്കെ അന്നത്തെ ദിവസം കുക്കിങ്ങിനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിക്കാരം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും തോന്നും. ഇന്നിപ്പോൾ നമ്മളൊറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനാണ് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ആ വെള്ളമൊക്കെ ചൂടാകുമ്പോഴത്തേന് ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ പാലപ്പത്തേക്ക് കിഴങ്ങ് കറിയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ദാ ഇനി നമുക്ക് ചോറിന് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ഒരു ബൗളിക്ക് കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് കറി മതിയിട്ട് നമുക്ക്, അതുകൊണ്ടാണ് കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പരിപ്പൊക്കെ പാത്രത്തിൽ എടുത്ത് വെച്ചപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ നിന്ന് കുറച്ച് തിളച്ച വെള്ളം ഈ ഒരു ജഗ്ഗിക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുമ്പം കറിക്കൊക്കെ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഈ ഒരു വെള്ളമാട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കൽ. എൻ്റെ അടുത്ത് ഫ്ലാസ്ക് ഇല്ല. ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം എപ്പോഴും തിളപ്പിച്ച് അതിൽ വെച്ചാൽ ചൂട് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യത്തിന് പിന്നെ ബുദ്ധിമുട്ടില്ല. ഇത് കറണ്ട് അടുപ്പുണ്ടായതുകൊണ്ട് ഗതികേടൊന്നുമില്ല കേട്ടോ. അതിന്മേൽ അങ്ങനെ വെച്ചാൽ മതി, എളുപ്പം വെള്ളമൊക്കെ തിളച്ച് വരികയൊക്കെ ചെയ്യും. എന്നാലും ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ വെള്ളം എടുക്കണമെങ്കിൽ ആ ഒരു ജഗ്ഗിക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കലാട്ടോ. അങ്ങനെ അതൊക്കെ പിന്നെ ജഗ്ഗിക്കൊക്കെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുത്തു. പിന്നെ അതാ പരിപ്പ് ഞാൻ കഴുകി എടുത്തിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിനി. അത് ഇതാ ഇതേപോലെ രണ്ട് പീസാക്കി ഇട്ട് കൊടുത്തിക്കണ്.
ചെറിയുള്ളിക്ക് പകരം ചെറിയൊരു കഷ്ണം സവാള എടുത്താലും മതി കേട്ടോ. സവാള എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയുള്ളി ആകുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ പരിപ്പും ചെറിയുള്ളിയൊക്കെ കുക്കറിലിട്ട് കൊടുത്താണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വേവാൻ ആവശ്യമായിട്ടുള്ള. പിന്നെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ വേവിക്കാൻ വെച്ചേക്കാണ്. ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് എളുപ്പം വേവണ പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ കുറച്ച് നേരം അയക്കണം കേട്ടോ ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ, എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പം പിന്നെ ഇന്ന പച്ചക്കറികളൊന്നുമില്ല, എൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് വെച്ചാൽ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു സാമ്പാറായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ പച്ചക്കായ പച്ചക്കായല്ലേ ഈ പൊണ്ണവായക്കല്ലേ അതുണ്ട് ഇനിയും. പിന്നെ അതേപോലെ വെണ്ടക്ക ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, തക്കാളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ചെറിയൊരു കഷ്ണം ചിരങ്ങ ഉണ്ട്. അതാണ് കേട്ടോ പിന്നെ നമുക്ക് സാമ്പാർക്കുള്ള കഷ്ണങ്ങൾ. പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഒക്കെ നല്ലോണം കഴുകി കട്ട് ചെയ്തെടുത്തിക്കണ് കേട്ടോ. പിന്നെ അതാ പുളി വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചപ്പോഴത്തേന് പിന്നെ നമ്മളെ കുക്കർ ഒരു വിസിലൊക്കെ അടിച്ച് ഞാൻ ഓഫ് ചെയ്തേന് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ പ്രഷറൊക്കെ പോവട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ കടായി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് കൊടുക്കുക. കുറഞ്ഞ തീയിലിട്ടിട്ട് പിന്നെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു ഒരു മിനിറ്റ് ഒരു ഒന്നര മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ പച്ചക്കറികളൊക്കെ വാടി കിട്ടും. പിന്നെ പറഞ്ഞാൽ ഇതൊന്നും വേവുള്ളതല്ല കേട്ടോ. പിന്നെ ഇതിലുള്ളത് വഴുതനങ്ങ, വെണ്ടക്ക അങ്ങനെയുള്ളതൊക്കെയല്ലേ, എളുപ്പം വേവണ പച്ചക്കറികളാണ് പിന്നെ നമ്മൾ ഇപ്പോൾ സാമ്പാറിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചേനയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പിന്നെ പരിപ്പ് വേവിക്കാൻ വെച്ചില്ലേ ആ ഒരു സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വേവ് കുറഞ്ഞതായതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കട്ടെ ഞാൻ. അങ്ങനെ അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതാ പിന്നെ നമ്മൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ പിന്നെ തുറന്ന് നോക്കിയപ്പോൾ പരിപ്പും വന്നിട്ടുണ്ടേന്. അങ്ങനെ അതാ ഒരു പരിപ്പ് ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയതാണെങ്കിലും അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഇതിക്ക് കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജഗ്ഗിൽ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് കുറച്ച് വെള്ളം അതാ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം വെള്ളം പിന്നെ ഇത് നികന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളമാകണത് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാമ്പാറായതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ ഇരിക്കും തോറും കുറുകി വരുമല്ലോ, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിക്കുള്ള പൊടികളൊക്കെ ഒന്ന് പിന്നെ ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇപ്പുറത്തെ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ പറ്റെ കുറച്ച് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു ടീസ്പൂണ് സാമ്പാർ പൗഡറും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളൊന്ന് ചൂടായാൽ മതി, കരിഞ്ഞു പോവണ്ട. കരിഞ്ഞു പോയാൽ പിന്നെ നമ്മളെ പിന്നെ കറിൻ്റെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ കരിയാതെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം പൊടികളൊക്കെ ചൂടാക്കി എടുക്കാൻ. അങ്ങനെ ദാ അതൊക്കെ ചൂടായിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ഇതിലേക്കിത് ഇട്ട് കൊടുക്കാം. നമ്മളെന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കാരം കറി. അതേപോലെ കറി കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് ചേർത്തിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചുമന്ന കളറൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളെ മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അധികം കളറൊന്നുമില്ല. അങ്ങനെ ആ മസാലപ്പൊടികളൊക്കെ ചൂടാക്കിയതായിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ആ ഒരു പാനക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് ചുഴറ്റിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ മസാലപ്പൊടികൾ ഇങ്ങനെ ഒട്ടി കിടക്കുന്നുണ്ടേനി. അങ്ങനെ അതൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ പച്ചക്കറികളൊക്കെ അധികം വേവായിട്ടുണ്ട് ഇപ്പം. പിന്നെ നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പുളിവെള്ളമൊക്കെ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പം പച്ചക്കറികളൊക്കെ നല്ലോണം വേവണം കേട്ടോ. അങ്ങനെയാണ്, ചിലർക്ക് നല്ലോണം വേവേണ്ടി വരില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളെ വീട്ടിലത്തെ ഓരോ വീടുകളിലും ഓരോ സ്വഭാവങ്ങളല്ലേ, അതിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് വഴറ്റി പച്ചക്കറികളൊക്കെ വഴറ്റിയതുകൊണ്ടേ അങ്ങനെ അങ്ങോട്ട് വെന്തുകാണ്ട് ഇങ്ങോട്ട് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ലോണം വെന്തും ചെയ്തിരിക്കണ്. അങ്ങനെ കറിയൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാനത് വറവിടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ച് കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടുകൊണ്ട് വറവിട്ടെടുത്തിട്ടുണ്ടേനി. പിന്നെ നമ്മളിതിക്ക് കായം സെപ്പറേറ്റ് ആയിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളെ ഈ ഒരു സാമ്പാർ പൊടി ഉണ്ടല്ലോ അതിൽ തന്നെ ഉണ്ട് കായം. അപ്പോൾ സാമ്പാർ പൊടി ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ കാണിക്കേണ്ട ഒരു ദിവസം. അപ്പോൾ കറിയായി. പിന്നെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ മുട്ട കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് വലിയൊരു ഇത് തോന്നൂല, ഇഷ്ടം തോന്നൂല. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് ഇങ്ങനെ ഒരു തോരനാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് മുട്ട ഒരു ബൗളിക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ഉണക്കമുളക് ചതച്ചതുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കുറച്ച്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കാന്താരി മുളക് ഉണ്ടായിനി, അപ്പോൾ അതിൻ്റെ ഞെട്ട് കളഞ്ഞാണ്ട് കഴുകിയിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് അങ്ങനെ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും അത് വേണ്ടി വരില്ല, അപ്പോൾ അത് ഓരോരുത്തിടും. എനിക്ക് ചോറിൻ്റെ കൂടെ അങ്ങനെ ഇടയ്ക്ക് കടിക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു ചെറിയ രണ്ട് സവാള പിന്നെ നമ്മളെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തും വെച്ചിട്ടുണ്ടേനി. അപ്പോൾ കത്തി കൊണ്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഇതാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് നമ്മളെ മുട്ട ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചിക്കി പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട തോരനല്ല ഉണ്ടാക്കണത്, അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചിക്കി പരത്തിയെടുക്കുക.
അപ്പോൾ അതാ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാനിക്ക് തന്നെ അതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് പിന്നെ വഴറ്റിയെടുക്കണം. എളുപ്പമാണ് കേട്ടോ അങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാതെ നിൽക്കില്ല. മുട്ട ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമായിക്കാരം ഇങ്ങനത്തെ കൂട്ടാനൊക്കെ. മുട്ട അധികം ആൾക്കാർക്കും ഇഷ്ടമായിക്കാരം. പിന്നെ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ മുട്ട ഇഷ്ടമുള്ളവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ട് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാനിതിക്ക് പിന്നെ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പിന്നെ ചോപ്പ് ചെയ്ത് വെച്ച ആ ഒരു സവാള അതിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല, ഈ ഒരു സവാള മാത്രമേ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി സവാള ഒന്നാണ് വഴന്ന് വരട്ടെ. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ മുട്ടയ്ക്കുള്ളത് നേരത്തെ ചേർത്ത് കൊടുത്തിക്കണ്. മുട്ട ചിക്കി എടുത്തപ്പോൾ നമ്മൾ ചേർത്തിക്കണമല്ലോ. അപ്പോൾ സവാളയ്ക്കുള്ള ഉപ്പ് മാത്രം മതി. പിന്നെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതാക്കിയാൽ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് പിന്നെ നമ്മളെ ഉണക്കമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക പൊടികളൊക്കെ. അങ്ങനെ ദാ പിന്നെ നമ്മളെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് ആ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിനി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്ന് പിന്നെ അതിലത്തെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി കിട്ടിയിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ മുട്ട ചിക്കി വെച്ചിനല്ലോ, അത് ഇതിലേക്ക് ചേർത്താണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മുട്ട ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ തേങ്ങ പൊളിച്ചതൊന്നും ഇല്ലേനി, അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഞാൻ ചിരകി വെച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചെമ്മീനൊക്കെ വെച്ചിട്ടൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാറ്റി വെച്ചതേനി കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ ചിരവിയതും കൂടെ ചേർത്തോളണ്ടി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ഡ്രൈ ആയി വന്നാൽ നമ്മളെ പിന്നെ എന്താ മുട്ടത്തോരൻ റെഡിയായി. അങ്ങനെ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്ത് ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും കാണിച്ച് വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. അങ്ങനെ പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചതിന് ശേഷം ഇവിടെ ഞാനൊരു പത്തിരി ചട്ടി അടുപ്പത്ത് വെച്ചാണ്ടേ നമ്മളെ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ചെമ്മീനാണ് കേട്ടോ, ഉണക്ക ചെമ്മീൻ. അത് കഴുകി ഞാൻ അരിപ്പിലാക്കി വെച്ചീനി. അതിലത്തെ വെള്ളമൊക്കെ ചോർന്നപ്പം അങ്ങനെ പിന്നെ മൺചട്ടിയിൽ ഇട്ട് വെച്ചതേനി കേട്ടോ. എന്നാൽ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നല്ലോണം തീയുണ്ടെങ്കിൽ പിന്നെ അടിയിൽ പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഇളക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ജോലികളൊക്കെ ചെയ്യണതിൻ്റെ അടിയിൽ അത് ചൂടായി വന്നിട്ടുണ്ടേനി അപ്പോഴത്തേന്. അങ്ങനെ അതിന് കുറച്ച് ചെമ്മീൻ എടുത്തിക്കണ്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും അതേപോലെ കുറച്ച് കാന്താരി മുളകും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിക്കണ്. പിന്നെ കുറച്ച് പിന്നെ പുളി എടുത്തിക്കണ് കേട്ടോ. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങയാണ് ഏറ്റവും ബെസ്റ്റ്. മാങ്ങ അല്ല ഇപ്പം, പച്ചമാങ്ങ അല്ല. അപ്പോൾ ഞാൻ പുളിയാണ് കേട്ടോ അതിന് പകരം എടുത്തിക്കണത്.
അപ്പോൾ കൂട്ടാൻ വെക്കാനൊന്നും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നെ കയ്യിലുണ്ടെങ്കിൽ ചെമ്മീൻ ഉണക്ക ചെമ്മീനൊക്കെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും ചെറിയുള്ളിയൊക്കെ ഇട്ടാണ്ട് ഇതേപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഇന്നെ പോലെ ഇങ്ങനത്തെ ചമ്മന്തികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. അത് മാത്രം കുഴച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പ് വേഗം കൂടുതീക്ക്. പിന്നെ കാരണം ചെമ്മീനിൽ ഉപ്പ് ഉണ്ടാവും, പിന്നെ ഉണക്ക ചെമ്മീനല്ലേ, അതുകൊണ്ട് അതിൽ ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ചേർക്കണ തേങ്ങയ്ക്കും പച്ചമുളകുക്കും അതിനൊക്കെ കണ്ടിട്ടുള്ള ഉപ്പിട്ടാൽ മതി, കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഏതായാലും പാകേനി. പിന്നെ അതേപോലെ തന്നെ ചെമ്മീൻ നമ്മൾ കറി വെക്കാനാണെങ്കിലും അതേപോലെ അതേപോലെ ചമ്മന്തി ഉണ്ടാക്കാനാണെങ്കിലും എന്തിനെടുക്കുകയാണെങ്കിലും നല്ലോണം കഴുകി പിന്നെ വറുത്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്കറിയില്ല അതെങ്ങനെയാണ് ഉണക്കണതെന്നൊക്കെ. നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കാണുന്നതല്ലേ, അതൊന്നും കണ്ടാൽ നമുക്ക് തിന്നാനും തോന്നൂലല്ലേ. അപ്പോൾ ഞാനത് കഴുകിയിട്ടാണ് കേട്ടോ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴുകി അപ്പം തന്നെ നമ്മൾ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം അങ്ങോട്ട് വറുത്ത് വരില്ല. ഞാൻ പിന്നെ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചാണ്ട് ആ ചൂടുള്ള അടുപ്പിൽ അങ്ങനെ വെച്ചതുകൊണ്ടേ എളുപ്പം അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്നതുകൊണ്ട് അങ്ങനെ വേഗം പിന്നെ ചൂടായൊക്കെ കിട്ടി. അപ്പോൾ അതാ ഇതുതന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ. അപ്പോൾ നമ്മളെ സാമ്പാറിൻ്റെ റെസിപ്പി അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ മുട്ട കൊണ്ടുള്ള തോരനും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ നമ്മളെ ചെമ്മീൻ ചമ്മന്തി പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, ചെമ്മീൻ ചമ്മന്തി അടിപൊളിയേനി. അപ്പോൾ നമ്മളെ നാടൻ ഫുഡ് ഇന്നത്തെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇറച്ചി മീനൊന്നും ഇപ്പം എന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പെരയിലുള്ളതൊക്കെ വെച്ചിട്ട് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ രണ്ടും മൂന്നും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഇഷ്ടമായിക്കാരം. അതേപോലെ തന്നെ നല്ല സ്വാദോട് കൂടിയിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സാമ്പാറും ഈ ഒരു പിന്നെ മുട്ടത്തോരനും അതേപോലെ നമ്മളെ ചെമ്മീൻ ചമ്മന്തിയും ഒക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank.